പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. പ്രസിദ്ധമായ അന്തിമഹാകാളൻകാവ് വേലയുടെ ചേലക്കര ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിൽ വെച്ച് കെ രാധാകൃഷ്ണൻ എം പി പ്രകാശനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേല ഏറ്റവും മഹത്തരമാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നേരത്തെ കൂട്ടി തന്നെ വേലയുടെ കമ്മിറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഇരുപത്തെട്ടിനാണ് വേല എങ്കിൽ പോലും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന് തന്നെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മുടെ വേലയുടെ ദേശത്തിൻ്റെ ബ്രോഷർ ഇന്നിവിടെ പ്രകാശന കർമ്മം നടത്തുന്നത്. ആദ്യമായി തന്നെ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി നമ്മുടെ അന്തിമഹാകാളൻകാവ് വേലയുടെ ചേലക്കര ദേശ കമ്മിറ്റിയുടെ നോട്ടീസ് എന്ന് പറയുന്ന ബ്രോഷറാണല്ലേ, നമ്മുടെ ബ്രോഷർ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി പ്രകാശന കർമ്മം നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുന്നു. അതിനെന്നെ ക്ഷണിച്ചതിന് വേല കമ്മിറ്റിയോടുള്ള എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നമ്മുടെ അന്തിമഹാകാളൻകാവ് വേല ഏറ്റവും മഹത്തരമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ മുൻകൂട്ടി തന്നെ നമ്മൾ നടത്തുന്നു. നമ്മുടെ ദേശത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ് അന്തിമഹാകാളൻ വേല. ആ വേല എന്ന് പറയുന്നത് നമുക്കറിയാം, കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്താഗതിക്ക് അതീതമായിക്കൊണ്ട് എല്ലാവരും ഒത്തുചേരുന്ന ഒരു കാര്യമാണ്. ദേശത്തെ വേല എന്ന് പറയുന്നത് അത് ദേശക്കാരുടെ മുഴുവനാണ്. അതാണ് ഞാൻ പറഞ്ഞ കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസം മറന്നുകൊണ്ട് എല്ലാവരും ഒന്നിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ വേലയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
വലിയ സങ്ക സങ്കല്പവും അതിൻ്റെ പുറകിലുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേല വളരെ നന്നായിട്ട് നടത്താൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നമ്മൾ ഇനി വരുന്ന തലമുറയ്ക്ക് ഒരു നല്ലൊരു വേലയും അവർക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് വേല നടത്താനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കണം. എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. നമ്മുടെ ചേലക്കരക്കാരൻ്റെ ഒരു അഭിമാനമായിട്ട് അന്തിവാളങ്കാവ് വേലനെ ഉയർത്തണം എന്നുള്ള ഒരു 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 വിഷനാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കുക, എല്ലാവരും ആത്മാർത്ഥമായി വേലയെ ഉയർത്തിക്കൊണ്ടുവരാനും നല്ലൊരു നല്ലൊരു സ്വപ്നം, ആ ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെ വലിയൊരു ഒരു ഒരു എനർജി നാട്ടുകാർക്ക് കൊടുക്കാനുള്ള രീതിയിലുള്ള പ്രവർത്തനം എല്ലാവരും ചെയ്യുക. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ.
മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന വേല കഴിഞ്ഞ കൊല്ലത്തെ മാതിരി അത് അതിനായിട്ടും ഗംഭീരമായി നടത്തണമെന്നാണ് നമ്മളിപ്പോൾ ഇന്ന് ദേശ കമ്മിറ്റി എല്ലാവരും കൂടി ആലോചിച്ച് കമ്മിറ്റി എടുത്ത് നമ്മൾ നോട്ടീസ് കൊടുക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കാര്യപരിപാടികളെല്ലാം കാര്യങ്ങളൊക്കെ നേരത്തെ എല്ലാ കാര്യങ്ങളുമായി ഇനിയിപ്പോൾ നമുക്ക് പിരിവ് കാര്യങ്ങളാണ്. എന്നാലും നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ മാതിരി തന്നെ രണ്ട് നേരം വെടിക്കെട്ട് നമ്മൾ chelakkara ദേശം നടത്തുന്നതാണ് നമുക്ക് നമ്മൾ ചെയ്യും ഉറപ്പ് തരും നിങ്ങളോട്. അതേമാതിരി തന്നെ എല്ലാ പരിപാടികളും നമ്മൾ പഞ്ചവാദ്യമാണെങ്കിലും മേളമാണെങ്കിലും അന്നമാതിരി മേഘ തിരുവാതിരക്കളിയാണെങ്കിലും എല്ലാം നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ മുന്നോട്ട് പോകാനുള്ളൂ.
നമ്മൾ ഈ ക്രിസ്മസ് ദിനത്തോടു കൂടി നമ്മുടെ വേലയുടെ തുടക്കം കുറിക്കുകയാണ്. തനത് പൈതൃക ആചാരങ്ങൾ സമ്പന്നമാണ് നമ്മുടെ വേല. കാലങ്ങളായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മുടെ ഓരോ കാര്യങ്ങളും എടുത്തു പറയേണ്ടതില്ല, എല്ലാവർക്കും സുപരിചിതമാണ്. ഇത്തവണയും നമ്മുടെ വേല കഴിഞ്ഞ തവണത്തേക്കാൾ മനോഹരമാക്കുന്നതിനുള്ള ഒരു വർഷത്തെ പ്രവർത്തനം ഇപ്പോഴേ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. വീണ്ടും ഒരു മാറ്റുകൂട്ടുന്നതിന് വേണ്ടി ചേലക്കരയുടെ ഏറ്റവും കൂടി തനത് പാരമ്പര്യം ലോകമറിയുന്നതിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു.